ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? കുനാഫ കഴിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? ഇപ്പം എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അതല്ല, എന്നാൽ അതിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ബന്ധത്തിലാവും അങ്ങനത്തെ ഒരു സാധനം നമുക്കിന്ന് ഉണ്ടാക്കിയാലോ. ഇതാവുമ്പോൾ മക്കളേനൊക്കെ പറ്റിക്കാനും സുഖമാണ്. നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനമല്ലേ. പിന്നെ കുനാഫ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ബിരിയാണി അരി നമുക്ക് കുറച്ച് വെള്ളത്തിലിടണം. ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇതെനിക്ക് കുറച്ച് ഒരു ക്രീം ഉണ്ടാക്കാണ്ടായിരുന്നു മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അധികം എടുത്തത്. അപ്പോൾ നിങ്ങൾ ഇത്രയൊന്നും വേണ്ട, ഒന്നര ടീസ്പൂണൊക്കെ മതി. ബിരിയാണി അരി ഏത് അരി ആയിക്കോട്ടെ കേട്ടോ, ഏത് അരി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു മണിക്കൂറൊക്കെ കുതിർത്തിയാൽ തന്നെ വേഗം കുതിർന്ന് വരും. അപ്പോൾ അത് കഴുകിയിട്ട് നന്നായി കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അതിൽനിന്നൊരു കയ്യിൽ മാത്രമായിട്ട് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് അരച്ചെടുക്കാൻ എത്ര വെള്ളം വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായി അരഞ്ഞ് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അടിഞ്ഞ് വരും. ഇതാ കണ്ടില്ലേ. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാല് വേണം. അപ്പോൾ പാല് നമ്മൾ പശുവും പാലായാലും കുഴപ്പമില്ല, തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാക്കിയിട്ട് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാല് തന്നെയാണ് എടുത്തേക്കണത്. പാലൊക്കെ നമുക്കിത് കുറുക്കിയെടുക്കാനുള്ള ആവശ്യത്തിന് എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അവിടെ കണക്കൊന്നും പറയണില്ല, നമ്മൾ ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് ഫസ്റ്റ് കുറേ ഉണ്ടാക്കി നോക്കൊന്നും വേണ്ട, കുറച്ചുണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ബദാമും അണ്ടിപ്പരിപ്പുമാണ് ഇട്ട് കൊടുക്കണത്. ഇനി നിങ്ങളെ കയ്യിൽ കപ്പലണ്ടി അങ്ങനെ ഏതാ ഉള്ളത് അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെക്കണുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ അതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ അതാ സേമിയ, നമ്മൾ നൈസായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാലും പിന്നെ അരി അരച്ചതും. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബദാം ചെറിയ കഷ്ണാക്കിയിട്ട് മുറിക്കുക. അപ്പോൾ ഞാനിതാ കത്തി വെച്ചിട്ട് ചെറുതായി മുറിച്ചപ്പോൾ ശരിക്കും അങ്ങോട്ട് പെട്ടെന്നായി വരുന്നില്ല കേട്ടോ. എന്നെപ്പോലെ ക്ഷമയില്ലാത്തവർക്കൊക്കെ ഈ ഒരു പണി പറ്റില്ല. അപ്പം ഞാൻ എന്താ എടുത്ത് ആ നമ്മളിരിക്കണ കല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെറുതാക്കി കുത്തി കൊടുത്താൽ നന്നായി നമുക്ക് ചെറിയതായിട്ട് പോരും. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോരുന്ന പോലെ, നല്ല പൊടിയാവില്ല, എന്നാൽ ക്രഷ് ചെയ്ത പോലെ ആയിട്ട് വരും. അപ്പോൾ ഇതല്ലേ നല്ലത്. അപ്പം ഞാനിത് അങ്ങനെയൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ബദാമാണ് പിന്നെയും കുത്തി കൊടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. അണ്ടിപ്പരിപ്പൊക്കെ വേഗം പൊടിഞ്ഞു വരും കണ്ടില്ലേ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനത്തെ ചെറിയ പണികൾക്കൊക്കെ മടിച്ചോളാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ മുരിക്കണ്ടല്ല ഉരിയ, അതേപോലെ കൂർക്ക നന്നാക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ളതാണ്. ഇതപ്പോൾ അതെല്ലാം നമ്മൾ കുത്തിയിട്ട് ഇതാ ചെറുതായി ചെറിയ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ ഇതാ കുറച്ച് പീനട്ട് ബട്ടർ വേണം, അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പീനട്ട് ബട്ടറൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ കണ്ട വീഡിയോയിൽ പീനട്ട് ബട്ടറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ പീനട്ട് ബട്ടറും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് പീനട്ട് ബട്ടർ ഇട്ടപ്പോഴാണ്. അപ്പോൾ ഇതാ ഇത് നമുക്ക് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ മോൻ്റെയൊക്കെ ചെറുപ്പത്തിലത്തെ ഓർമ്മ വരുന്നത്, നമ്മൾ മക്കൾക്കൊക്കെ കുറുക്ക് ഉണ്ടാക്കിയെടുക്കില്ലേ അതുപോലെ തന്നെ. അപ്പോൾ ഇത് പെട്ടെന്ന് കട്ട കുത്തു കേട്ടോ. അപ്പോൾ മറ്റേ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് നമ്മളിത് കുറുക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട വരും. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഒരു സൈഡിൽ കട്ടയാകും, മറ്റേ സൈഡിൽ ഇങ്ങനെ ഇതാവും. അപ്പോൾ അത് കാരണം കൈയെടുക്കാതെ തന്നെ നമ്മളിത് ഇളക്കി ഇളക്കി കൊടുത്താലാണ് കട്ടകളൊക്കെ ഒന്ന് വിട്ട് വരുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണത്. നമുക്ക് കൂടുതലായാൽ ബ്രെഡും മധുരമാണ്, പിന്നെ ഇതും കൂടുതൽ മധുരമാകുമ്പോൾ ഇങ്ങനെ മട്ടിക്കൂലോ വിചാരിച്ചിട്ടാണ് മടുപ്പ് വരുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് മധുരം ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് ഒന്ന് അലിയണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടി പിടിക്കരുത്, നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് പീനട്ട് ബട്ടറും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നിർബന്ധമില്ല, നമുക്ക് പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കപ്പലണ്ടിയൊക്കെ പൊടിച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് അതിട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പൊടിച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് പറയുക, നമ്മളത് എല്ലാം കൂടി ഇങ്ങനെ കഴി കഴിക്കണ സമയത്ത് നന്നായി ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ നട്ട്സിൻ്റെ ഒക്കെ കടിക്കാൻ കിട്ടും. അപ്പോൾ അത് ടേസ്റ്റ് കൂടുതലാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇനി നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഇതുപോലെ ആ നമ്മൾ അരി കുറുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, അതിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, പിന്നെ ഞാൻ കൂടുതലിടാനും പോയില്ല, ആ ഒരു മധുരം മതി. പിന്നെ ബ്രെഡിൻ്റെയും കൂടി മധുരം ഉണ്ടല്ലോ, അപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇത് മുഴുവനൊന്നും നമുക്ക് വേണ്ട. ഇതിങ്ങനെ ഇപ്പോൾ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു സമയത്ത് നമുക്കിത് വെറുതെ കോരി കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഉമ്മാക്കും മോൻക്കൊക്കെ ഇഷ്ടമായി ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ ഇതിൽ കോട്ട് ചെയ്തെടുക്കണേക്കാട്ടി മുന്നേ നമ്മൾ ആ ഒരു കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ സാധനം വെറുതെ കോരി കഴിക്കാനാണ് കേട്ടോ ഉമ്മാക്കും മോൻക്കൊക്കെ ഇഷ്ടമായത്. ഇനി ഇത് സേമിയ ചെറിയതാക്കിയിട്ട് കൈകൊണ്ട് നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം, ചെറിയ പീസാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് റോസ്റ്റ് ചെയ്ത സേമിയയാണ്, അത് കാരണമാണ് ഞാൻ റോസ്റ്റ് ചെയ്യാത്തത്. അല്ല, അങ്ങനെ നമ്മൾ മേടിക്കുമ്പോൾ റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തോളാം കേട്ടോ. ഇത് ഇൻസ്റ്റയിൽ കണ്ടിട്ട് എനിക്ക് അഞ്ച് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നോക്കി, നമ്മൾ ഫസ്റ്റ് തന്നെ വീഡിയോയുടെ മുന്നിൽ കൊടുന്ന് ഉണ്ടാക്കിയിട്ട് അത് കൊളാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുനാഫ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ, മധുരത്തിനോടൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഉണ്ടാക്കിയ ആ ഒരു കൂട്ടെടുത്തിട്ടുണ്ട്. ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ നാല് ഭാഗം മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഞാൻ നാല് ഭാഗം ഒന്ന് മുറിച്ചെടുക്കണ്ട. എൻ്റെ ബ്രെഡാണെങ്കിൽ ഭയങ്കര സോഫ്റ്റുള്ള ബ്രെഡാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ബി ബി എന്ന് പറഞ്ഞിട്ടൊരു ബ്രെഡ് കിട്ടും. ആ ബ്രെഡായാലും തേങ്ങാ ബണ്ണായാലും ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ മുറിച്ചെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, രണ്ട് നാല് സൈഡും രണ്ട് സൈഡല്ല നാല് സൈഡും ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് പോണ പോലെയും. അപ്പോൾ അതിൻ്റെ ആ മുറിച്ച ഭാഗമൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴോ അങ്ങനെയൊക്കെ ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസ് ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് വെച്ചിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനതങ്ങനെ കവറിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഇതാ ഒരു ബ്രെഡ് എടുത്ത് നമ്മൾ ജാമൊക്കെ തേക്കണ പോലെ ഇതിലിങ്ങനെ തേച്ച് കൊടുക്കുക. ഓരോ പീസ് എടുക്കുക, അതിലിങ്ങനെ കുറച്ച് ആ ഒരു നമ്മളുണ്ടാക്കി വെച്ച ആ റൈസിൻ്റെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ വെച്ചിട്ട് നമ്മളിങ്ങനെ അടച്ചു കൊടുക്കുമല്ലോ, കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാതും ഇപ്പോൾ അങ്ങനെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നമ്മൾ ആ ഒരു റൈസിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ഇതാ തേച്ച് കൊടുത്തു. ഇനി വേറൊരു ബ്രെഡ് വെച്ചിട്ട് ഇതാ അതുമ്മ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയുള്ള പണി, കൂടുതലൊരു പണിയില്ല. അപ്പോൾ ഇതാ ഇനി ഒരു നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതാ നാല് സൈഡും ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആ ഒരു സേമിയയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് ചെറുതാക്കി കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചിലർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടാവില്ല. എനിക്കങ്ങനെ വലിയതായിട്ട് ആ സേമിയ ഇല്ലെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ആവും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കാരണം ആദ്യത്തേൽ രണ്ടെണ്ണത്തേൽ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതലായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളതിലൊക്കെ ഞാൻ ചെറുതാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണുണ്ടെങ്കിൽ കുറച്ച് സേമിയയിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അതാ ഇങ്ങനെയാണ് കിട്ടുക. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ആക്കിയിട്ടെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ എടുക്കുക. നാല് ഭാഗം ഒന്ന് മുട്ടി അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്തിനാണെന്നറിയോ, പെട്ടെന്ന് നമുക്ക് പൊട്ടി പോരാതിരിക്കാനും ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ടയിൽ മുക്കിയെടുക്കണത്. ഇനി മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് മൈദ ഒന്ന് കുറച്ച് കലക്കിയെടുക്കുക. കുറച്ച് ലൂസാക്കി കലക്കിയെടുത്തിട്ട് അതിലിങ്ങനെ മുക്കിയിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ പച്ചയായിട്ടല്ലേ ഇരിക്കണം മുട്ടടി ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടൊരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കടായിയാണ് വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറക്കി വെക്കാമല്ലോ. ഇനി നിങ്ങൾ നമ്മളെ ദോശത്തവൊക്കെ വെച്ചാലും അതിലും ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് അതിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യാക്കി കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ബ്രെഡിൻ്റെ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ മീഡിയത്തിൽ ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ചാൽ മതി കേട്ടോ. നല്ല ഫ്ലെയിമും അല്ല, എന്നാൽ സിമ്മിലാക്കി വെക്കരുത്, മീഡിയത്തിലാക്കി വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോവും. സിമ്മിലാക്കുകയാണെങ്കിൽ ഇത് കുറേ സമയം പിടിക്കും ചെയ്യും. അപ്പോൾ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതാ നാല് ഭാഗം നമ്മൾ ആ മുട്ടയിൽ ഡിപ്പ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്നായി വരാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇപ്പം ഞാൻ പറയും, ഞാൻ കാണിച്ചൊന്നുമില്ല, അതുപോലെ അങ്ങോട്ട് ആക്കിയാൽ മതി. അപ്പോൾ അതങ്ങോട്ട് ശരിയായി വന്നോളും.
അപ്പോൾ ബിരിയാണിയരൊക്കെ വീട്ടിലിരിക്കണ്ടെങ്കിൽ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടം. നമുക്ക് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കണ്ട, മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമുക്കത് നാല് ഭാഗം ഇതേപോലെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് നാല് ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു ഷുഗർ സിറപ്പും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെന്നെ കാണിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾക്കറിയാമല്ലോ ഷുഗർ സിറപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഇതിൻ്റെ മീതെ കൂടെ അത് ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിങ്ങനെ അപ്പോൾ ഒന്നും കൂടി കുതിരുമല്ലോ. അത് കുതിർന്നതിന് ശേഷം ഇങ്ങനെ ഇതാ പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാ മധുരവും പിന്നെ നമുക്കിത് കഴിക്കണ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ അരി അരച്ചിട്ടുണ്ടാക്കിയ കൂട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.